ഹലോ, നമ്മളിപ്പോൾ ഇന്ന് ഫോർ ആംസിന്റെ വർക്കൗട്ടാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത് കേബിൾ റോപ്പ് ഹാമർ കേളാണ് ഫസ്റ്റ് ചെയ്യുന്നത്. അത് നമ്മൾ 2-12 2-10 എന്ന റേഞ്ചിലാണ് കളിക്കണത്. ഫുൾ കോൺസെൻട്രേറ്റ് ചെയ്ത് കളിക്കുക. വർക്കൗട്ടിൽ നമ്മൾ എപ്പോഴും നല്ല കോൺസെൻട്രേറ്റ് ചെയ്ത് കളിച്ചാലേ അതിനുള്ള ബെനിഫിറ്റ് നമുക്ക് കിട്ടുള്ളൂ. സെക്കൻഡായിട്ട് നമ്മൾ വർക്കൗട്ട് ചെയ്യാൻ പോകുന്നത് റിവേഴ്സ് ബാർബിൾ കേളാണ്. ഫോർ ആമിന്റെ ഒരു കോമൺ വർക്കൗട്ടാണിത്. ഇത് അതേപോലെ തന്നെ 2-12 2-10 എന്ന അളവിൽ കളിക്കുക. കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു വർക്കൗട്ടാണിതും. അപ്പോൾ ഇതൊരിക്കലും സ്കിപ്പ് ചെയ്യരുത്. ഫോർ ആമിന്റെ വർക്കൗട്ടൊന്നും ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. നെക്സ്റ്റ് നമുക്ക് വരുന്ന വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ ഡംബിൾ ഹാമർ കേളാണ്. ഇതും നേരത്തെ പറഞ്ഞ അതേപോലെ തന്നെ 2-12 2-10 എന്നതിൽ കളിക്കുക. കളിക്കുമ്പോൾ നല്ല കോൺസെൻട്രേറ്റ് ചെയ്യുക, നല്ല ഫോക്കസ് ചെയ്യുക, അവിടേക്ക് ശ്രദ്ധിച്ചിട്ട് കളിക്കുക. അപ്പോൾ അതിന്റേതായിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടും. ലാസ്റ്റ് ആയിട്ടുള്ളത് കോമൺ ആയിട്ടുള്ള റിസ്റ്റ് കേൾ, അതായത് ബോത്ത് സൈഡിലേക്ക്, ഫ്രണ്ടിലേക്കും ചെയ്യാം ബാക്കിലോട്ടും ചെയ്യാം. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ശ്രദ്ധിച്ച് കളിച്ചാൽ അതിന്റെ റിസൾട്ട് കാണിക്കും. ഫ്രണ്ടും ബാക്കും ഒരുപോലെ മാറി മാറി കളിക്കാം, നല്ല റിസൾട്ടായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. Thank.